Hi viewers, welcome to Ameya Fashions. Ameya ഫാഷൻസിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന സൽവാർ സൂട്ടാണ്. ഫസ്റ്റ് വൺ ദേ ഇതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന black shade. Body throughout fur work ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും ഫർ വർക്ക് ഉണ്ട്. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല അഫോർഡബിൾ റേറ്റിലോ ഇത് വന്നിരിക്കുന്നത്. നല്ല എലഗന്റ് ആയും ഇത് വിയർ ചെയ്യാൻ പറ്റും. ബോട്ടം വരുന്നത് സെയിം കളർ സെമി സിൽക്കിലാണ്. ദുപ്പട്ട ദാ ഇതാണ്. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ചന്ദേരി സിൽക്കിൽ അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിട്ടിരിക്കുന്നത്. Body throughout mirrors stick ചെയ്തിട്ട് നല്ല നൂ- നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു മെറൂൺ ആണ്. ത്രൂ ഔട്ട് ബോഡിയിൽ ഫർ വർക്ക് ഉണ്ട്, ഫ്രണ്ടിലും ബാക്കിലും. നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഇത് വന്നിരിക്കുന്നതും, എയ്റ്റ് ഡബിൾ നയൻ. ബോട്ടം വരുന്നത് സെമി സിൽക്കിലാണ്, സെയിം കളർ. ദുപ്പട്ട വരുന്നത് ചന്ദേരി സിൽക്കിൽ അജറക് പ്രിന്റ്. ത്രൂ ഔട്ട് ബോഡിയിൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തതൊരു royal blue shade. Body throughout fur work ഉണ്ട്. സെയിം കളർ സെമി സിൽക്കിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ്. ചന്ദേരി സിൽക്കിൽ അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളത്. Body throughout mirrors stick ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ദേ നോക്കിയേ. അടുത്ത ദേ ഇതാണ്, നല്ലൊരു purple shade. Throughout body fur work ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്തിലും വിഡ്ത്തിലും ഒക്കെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ബോട്ടം വരുന്നത് സെയിം കളർ സെമി സിൽക്കിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണ്. ചന്ദേരി സിൽക്കിൽ Ajrakh print, throughout mirrors stick ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ദുപ്പട്ടയുടെ നാല് സൈഡിലും ബോർഡേഴ്സ് ഉണ്ട്.
ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിൽ ഏതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.